നമുക്ക് അത്യാവശ്യം കേട്ടോ, അത്യാവശ്യം നല്ല പൊടിയാണ് കേട്ടോ, അത്യാവശ്യം നല്ല പൊടിഞ്ഞ് കിട്ടി. Hi friends, Subin Tech and ഫിഷിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ഒരു ചകിരിച്ചോറിൻ്റെ വിശേഷങ്ങളായിട്ടുണ്ടോ. അപ്പോൾ വീട്ടിലെ വീട്ടിലെ ഒരുപാട് പ്ലാന്റ്സ് ഒക്കെ ഉള്ളവർക്ക് നല്ല ഉപകാരമായിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും ഇത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. പുതിയൊരു ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അതേപോലെയുള്ള ടിപ്സുകളും പ്ലാന്റ്സിൻ്റെയും ഫിഷിൻ്റെയും എല്ലാ കാര്യവും വീട്ടിലും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ അതിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലോട്ട് ച ചാക്കൊന്ന് വിരിച്ചു കൊടുക്കാം കേട്ടോ. ചകിരിപ്പൊടി നമുക്ക് കറക്റ്റായിട്ട് എടുക്കാനാണ് കേട്ടോ ചാക്ക് വിരിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് അത്യാവശ്യമുള്ള അതുണ്ട്, അത്യാവശ്യം ഇങ്ങനത്തുള്ള ചകിരിയാണ്, നനവില്ല, ഒരു മീഡിയം നനവില്ലാത്തതാണ് ഒക്കെ. അതുകൊണ്ട് ഇത് നമുക്ക് ഒരു മുട്ടി വെച്ച് കൊടുക്കാം. മുട്ടി വെച്ച ശേഷം ഒരു ചിറ്റിയാണ് ആവശ്യമുണ്ടോ. ഏഹ് നമുക്ക് ചകിരിച്ചോറ് തല്ലിയെടുക്കാവുന്നതാണ്. അത് ഇതിൽ തന്നെ നമ്മളിപ്പോൾ അത്യാവശ്യം ഒരു മൂന്ന് അഞ്ചാറ് നാലഞ്ച് തേങ്ങേൻ്റെ ചകിരിയുണ്ട്. അപ്പോൾ നമുക്ക് തല്ലിയിട്ട് അങ്ങനെ പദം വരുത്തിയിട്ട് വേണം ചകിരീൻ്റെ പൊടി എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിൽ അത്യാവശ്യം നമ്മൾ പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ നന്നായിട്ടുള്ളവർക്ക് ചകിരി ചോറ് നമുക്ക് സെപ്പറേറ്റ് വെളിയിൽ നിന്ന് കാശ് കൊടുത്ത് വാങ്ങാതെ നമുക്ക് വീട്ടിൽ തന്നെ അവരവർക്ക് ചെയ്യാവുന്നുള്ള ഒരു വീഡിയോ ആണ്. എല്ലാവർക്കും ഉപകാരമായിരിക്കും കേട്ടോ. ഏഹ് അത് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക, അപ്പോഴേ നമുക്കത് മനസ്സിലാകത്തുള്ളൂ. ഇത് ജസ്റ്റ് ഇങ്ങനെ തല്ലുന്ന നേരം തന്നെ തല്ലിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം മുട്ടി വെച്ച് തല്ലി നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നമ്മൾ അത്ര മുട്ടി വെച്ച് തല്ലുന്ന സമയത്ത് ചകിരി ചോറ് നമ്മുടെ അതേപോലെ പൊടിഞ്ഞ് വരുന്നില്ല. അത് എന്താണ് നമ്മുടെ ഇത് കണ്ടോ, മുട്ടി തന്നെ അങ്ങനെ പ്രസ്സായിട്ട് നിൽക്കുക. അപ്പോൾ നമുക്ക് കരിങ്കല്ല് ഒന്നും കൂടെ വെച്ച് തല്ലി നോക്കാം കേട്ടോ, അതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. പിന്നെ അത്യാവശ്യം നനഞ്ഞ ചകിരി കൂടാണെങ്കിൽ കുറച്ചും കൂടി നമുക്ക് ചകിരിച്ചോറ് എടുക്കാനായിട്ട് പറ്റും. ഉണങ്ങിയ ചകിരി തല്ലുന്ന സമയത്ത് കുറച്ചേ വരത്തുള്ളൂ. ഇങ്ങനെ പിരിച്ച് തല്ലി കഴിഞ്ഞാൽ കുറച്ചും കൂടി നമുക്ക് നിറയെ തന്നെ പൊടികൾ തന്നെ കിട്ടും, ചകിരിപ്പൊടി. അതാദ്യം തല്ലി നമ്മൾ തല്ലിയിട്ട് ഏകദേശം തരാം അങ്ങനെ പരത്തുക. അതിന് അതിന് ശേഷം ഞാനത് ഇങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ ഇങ്ങനെ പിച്ചി കൊടുക്കുക. പിച്ചി കൊടുത്ത ശേഷം ഒന്നും കൂടെ ഇട്ടിട്ട് ഇതേപോലെ ഇട്ടിട്ട് നന്നായി തല്ലി കൊടുത്തു കഴിഞ്ഞാൽ പൊടികൾ കുറച്ചും കൂടി കൂടുതലായിട്ട് നമുക്ക് എടുക്കാൻ സാധിക്കും കേട്ടോ. ഇതുണ്ട് അത്യാവശ്യം അങ്ങനെ തല്ലിയിട്ട് ഇതുപോലെ തല്ലിയെടുക്കണം കേട്ടോ. തല്ലിയെടുക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം തന്നെ ഇതിപ്പോൾ ഏകദേശം ഒരു ചകിരി ആയിട്ടുള്ളൂ. ഇനി ഒരു മൂന്നാല് ചകിരി കൊണ്ട് നമുക്ക് തല്ലി നോക്കാം കേട്ടോ.
അപ്പോൾ നമ്മൾ ഫ്രണ്ട്സ് നമ്മൾ അത്യാവശ്യം നമ്മൾ ചകിരിപ്പൊടി അത്യാവശ്യത്തിന് നമ്മൾ തല്ലിയെടുത്തിട്ടുണ്ട്. നോക്കിക്കോളൂ. അതാ ഏകദേശം ഇങ്ങനെ തല്ലിയെടുക്കണമെങ്കിൽ നമുക്ക് കുറച്ചും കൂടി പൊടി എടുക്കാവുന്നതാണ് കേട്ടോ. ഏഹ് ഇതിപ്പോൾ നമ്മളൊരു എന്താ പറയുക, ഒരു രണ്ട് തേങ്ങേൻ്റെ ചകിരി ആയിട്ടുള്ളൂ. തല്ലിയത് കൊണ്ട് കൂടുതലായിട്ട് നിങ്ങൾക്ക് തോന്നുകയാണ് വീഡിയോയിൽ. ഇത് രണ്ട് ചകിരി എടുത്തുള്ളൂ. അപ്പോഴേക്ക് തന്നെ നിങ്ങൾക്ക് നിങ്ങൾ നോക്കിയാൽ അറിയാം. നിങ്ങൾക്ക് ഇതാ ഞാൻ പൊടി കാണിച്ചു തരാം കേട്ടോ. കല്ല് മാറ്റിയിട്ട് പൊടി കാണിച്ചു തരാം. ഇതാ കേട്ടോ, ഇത്രയും നമുക്ക് ചകിരിപ്പൊടി കേട്ടോ. ഏകദേശം ഇപ്പോൾ എന്താ പറയുക, ഒരു അരക്കിലോൻ്റെ അടുത്ത് മേലെ ഉണ്ട് കേട്ടോ അത്. ഏഹ് കടയിലൊക്കെ ഏകദേശം ഒരു കിലോ വന്നിട്ട് അറുപത് എഴുപത് രൂപയോളം റേറ്റ് ഉണ്ട്. ഇതിപ്പോൾ നമ്മളിപ്പോൾ നമുക്ക് അത്യാവശ്യം ഒരു ഇതിപ്പോൾ ഉണ്ട്, ഒരു പത്ത് മിനിറ്റിൽ തല്ലിയെടുത്ത ചകിരിപ്പൊടിയാണ്. രണ്ട് തേങ്ങയുടെ ചകിരി തല്ലുമ്പോൾ നന്നായി തല്ലുമ്പോഴേക്ക് തന്നെ നമുക്ക് അത്യാവശ്യം കണ്ടോ, അത്യാവശ്യം നല്ല പൊടിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മളതാണ്ടോ, ഞാനത് കൂടുതൽ തല്ലേണ്ടതായിട്ട് വരും പറഞ്ഞിട്ട് അത്യാവശ്യം വീട്ടിൽ പോയിച്ച് തേങ്ങയൊക്കെ മുക്കാലെടുത്തിട്ട് വന്നു. പക്ഷേ നമ്മൾ ഈ അത്ര ഇത്ര ഡ്രൈ ആയിട്ട് തല്ലിയത് കിട്ടില്ല കേട്ടോ. നമ്മൾ അത്യാവശ്യം കണ്ടോ അങ്ങനെ നനഞ്ഞ് കുറച്ച് വെള്ളം വെള്ളം വറ്റിപ്പോയ ചകിരിയാണെങ്കിൽ തല്ലിയ ഇതേപോലെ കുറച്ചും കൂടി പൊടി നമുക്ക് നന്നായിട്ട് കിട്ടും. തല്ലിയിട്ട് തല്ല് തല്ലണമെന്ന് ഏകദേശം കേട്ടോ ഇങ്ങനെ തല്ലിയെടുക്കണം. അപ്പോഴേ നമുക്ക് അത്യാവശ്യം നന്നായി പൊടി കിട്ടുള്ളൂ. നമുക്കിപ്പോൾ നമുക്ക് നമ്മൾ അത്യാവശ്യം പ്ലാന്റ്സിലെല്ലാം ഉപയോഗിക്കാം, റോസിലും ബാക്കി എല്ലാ പ്ലാന്റ്സിലും ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ആയിട്ടുള്ള വീഡിയോ. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക ഫ്രണ്ട്സിലേക്ക്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ തിരിച്ചു വരാം.